ചിരിക്കരുതേ.
ചന്ദനമണക്കുന്ന പൂവോ നീ, കരിമി അഴകേ പൊന്നേ,
അത് വാഴയാ മത്തായിച്ചേട്ടാ.
നീ എൻ സുന്ദരിയോ, ജംഗിൾ സുന്ദരിയോ.
വിവരമില്ലെങ്കിലും മുതലാളി പറഞ്ഞ ശരിയാ.
ജംഗിൾ സുന്ദരിയോ.
ഞരം ഒരെണ്ണം തെറ്റിക്കെടുക്കാന്നാ തോന്നണേ.
ജംഗിൾ സുന്ദരിയോ.
ഇല്ല, ഇതുപോലെ ഇത് ശരിയായിട്ടില്ല. താളം മാറ്റണം, രാഗം മാറ്റണം, എല്ലാം മാറ്റണം.
ക്ഷമിക്കണം, ഘാതകന് കാഥികന് തെറ്റിപ്പോയതാണ്.
ഇന്നലെയും നീ വന്നുവോ, കിനാവിൻ ജാലകം തുറന്നുവോ,
ഇറങ്ങി പോടാ ഹിമാറെ.
നിന്നൊക്കെ എന്തിനു കൊള്ളാടാ.
പുതിയ ലിബിയാന്റെ പേരില്ല, പഴയ ലിബിയാന് താർത്തേനെ.
പൊന്നേ പെണ്ണേ ഉയിരിൻ കണ്ണേ.
എന്നടാ എണ്ണാനാ? ഇതെന്താ നഴ്സറി സ്കൂളാ?
എന്നടാ?
അയ്യോ കത്തി മുറി. എണ്ണ എണ്ണ.
നീയോ എൻ സുന്ദരി.
അവന്റെ ഒരു കണ്ണടയും കോട്ടും കോപ്പും മുക്കുവണ്ടവും പോ.
നീയോ എൻ സുന്ദരി.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
ചന്ദനമണക്കുന്ന പൂവോ നീ,
അടിച്ചവന്റെ പല്ല് തെറിപ്പിക്കണം.
കരിമി അഴകേ പൊന്നേ.
ഈ അരവട്ടന്മാരെയൊക്കെ എന്തിനാ പണിക്കൊണ്ട് നടക്കണത്?
നീ എൻ സുന്ദരിയോ.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ജംഗിൾ സുന്ദരിയോ.
ആ എരണം കെട്ടവനോട് ചിലക്കാണ്ടിരിക്കാൻ പറ.
ജംഗിൾ സുന്ദരിയോ.
കഴിഞ്ഞ കഴിഞ്ഞിട്ടില്ല. കുറെ കഴിയുമ്പോ എല്ലാരെയും പോലെ അവരും മരിക്കും, എന്നിട്ട് കുഴിച്ചിടും. എന്താ?